ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ തന്നെ വന്നിനാ അപ്പം ചൂടുന്ന കറി വെക്കുന്ന വീഡിയോ എടുത്തിട്ട്, കാരണം ഇത് മിഞ്ഞാന്നത്തെ ബാക്കി വീഡിയോ തന്നെ. മിഞ്ഞാന്ന് തന്നെ അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിട്ടേ. അപ്പോൾ അതിന് തന്നെ പിറ്റേ ദിവസം ചുട്ട കുറച്ചാൾ തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ തന്നെ ബാക്കിയുണ്ടായി ഫ്രിഡ്ജിൽ പെട്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഒരൊറ്റ ഓട്ടപ്പാച്ചിലാണ്. പിന്നെ പിന്നെ ലേറ്റായി എന്നിട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങ് തിരക്ക് പിടിച്ചിട്ട് ബസ് കയറി. ബസ് കയറിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഉച്ചയ്ക്ക് നിങ്ങൾ ഫുഡ് കൊണ്ടുവരണം, ഫുഡ് കഴിക്കാതിരിക്കാൻ കാലാണ്. അങ്ങനെ ബേക്കറി പോയിട്ട് എന്ത് വാങ്ങണ്ടേ എന്ത് വാങ്ങണ്ടേ, ഒരു ബ്രെഡ് പോക്കറ്റ് ഒരു സമൂസ വാങ്ങിയിട്ട് വന്നു. ടിഫിനെല്ലാം കൊണ്ടുവരണമെന്ന് വിചാരിച്ചത്, പക്ഷേ തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയി. അങ്ങനെ രാവിലെ തന്നെ ബ്രെഡ് പോക്കറ്റ് അങ്ങനത്തേക്ക് തന്നെ വേണ്ട വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഉച്ചയാകുമ്പോൾ എന്തെങ്കിലും പഴിച്ചിട്ട് നിൽക്കാൻ കാലാന്നിട്ട് ഒന്ന് വാങ്ങിച്ചത്. അങ്ങനെ പോയിട്ട് എത്തിയിട്ടായിട്ട് തന്നെ റെക്കോർഡ് തുടങ്ങി. ഞാൻ പിള്ളമാരെല്ലാം ചെയ്യുന്നുണ്ട്. ഇതാ എല്ലാവരും ചോദിച്ചു, ഇങ്ങനത്തെ യൂണിഫോം ഇതാവും ഞങ്ങളെ യൂണിഫോമേ. അങ്ങനെ ഓരോരാൾ ഓരോരാൾ ഓരോരോ തിരക്കിലുണ്ട് ചെയ്യുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് എല്ലാവരും ഭയങ്കരത്തിൽ ചെയ്യുന്നുണ്ട്. എടുത്തോളം ഈ ഓറെല്ലാം വിഷയം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും തുടങ്ങി വർക്ക്. അത് നല്ല കഴിഞ്ഞിട്ട് നേരെ ബസ് കയറി. വരുമ്പോൾ ഒരു ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായി പിള്ളേർക്കെല്ലാം മേങ്ങിയേ. പക്ഷേ മെൻസി വന്നിട്ട് തിന്നിട്ട് അങ്ങനെ പൊരക്കെത്തി പൊരക്കെത്തിയിട്ട് അമ്മന്നെ പകുതി ആശ്വാസമാണ്. കാരണം ഇത്ര ദിവസം പുരയിൽ തന്നെ ഇരുന്നതല്ല, ഉമ്മാ കാല് പൊളിഞ്ഞ് നടന്ന് നടന്ന് നടന്നിട്ട്. അങ്ങനെ വന്നിട്ട് ചായ കുടിച്ചിട്ടായിട്ട് ഇത് അവിടുന്ന് റെക്കോർഡ് പകുതിയാണ് ചെയ്തിരുന്നത്. ബാക്കി വന്നിട്ട് പുരയിൽ ചെയ്യാന്നിട്ട് അപ്പോഴേക്കാകുമ്പോൾ നാച്ച വന്ന് പാലെല്ലാം കൊണ്ട് അങ്ങനെ നാച്ചാക്ക് ചായ വെക്കാനായിട്ട് പോയി. ഞാൻ ചായ കുടിക്കാൻ പോയ സമയത്ത് നാച്ച കാർന്നെല്ലാം സാധനമെല്ലാം കിച്ചണ് വലിയ രണ്ട് ഓർഡർ ഉണ്ടായി മംഗളത്തിൻ്റെ സ്റ്റേജിൻ്റെ. അങ്ങനെ അതെല്ലാം കീച്ച് ചെയ്തില്ലേ. പിന്നെ എൻ്റെ പേരൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നിങ്ങൾ നോക്കുതാ. എല്ലാവരും പറയുന്നില്ല നിങ്ങൾക്ക് എന്താ പോലീസ് മാപ്പിളക്ക് സ്റ്റേജല്ലേ അങ്ങനെ ഇങ്ങനെ. എൻ്റെ പേരൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നോക്ക്. എരിനെല്ലാം തട്ടിക്കൂട്ടിയിട്ട് മുകളിൽ കൊണ്ടുവന്നിട്ട് സെറ്റാക്കിയിട്ടാകുമ്പോൾ ഒരു സമാധാനമാവും. അങ്ങനെ രാത്രിയായി ഇതായി. പിന്നെ പിള്ളേർക്ക് പഠിപ്പിക്കാനായിട്ട് ഇരുന്നു കുറച്ച് സമയം. പഠിക്കുന്നൊന്നുമില്ല, ഭയങ്കരത്തിൽ കഷ്ടം തന്നെ പഠിത്തത്തിൻ്റെ കാര്യം. അങ്ങനെ പിന്നെ പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് എന്ത് ഫുഡ് എന്തായിട്ട് പിന്നെ പുട്ട് ചൂടാന്നിട്ട് പുട്ടിനെല്ലാം കുഴച്ചിട്ട് വെച്ച് അങ്ങനെ നല്ല ചൂട് ചൂട് പുട്ടും കഴിച്ചിട്ട് രാത്രി കിടന്നിട്ട് ഉറങ്ങി. Thanks for watching. Bye bye.